ഇസ്ലാമിക തീവ്രവാദം സംബന്ധിച്ച CPM നേതാവ് പി ജയരാജന്റെ തുറന്നു പറച്ചിലിന് പിന്തുണയുമായി കത്തോലിക്ക സഭ രംഗത്ത്. മുഖപത്രമായ ദീപികയിലൂടെയാണ് അവർ പിന്തുണ അറിയിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ ഇസ്ലാമിനെ പി ജയരാജൻ കണ്ടു, പാർട്ടിയോ? ഇതായിരുന്നു തലക്കെട്ട്. ദീപികയുടെ മുഖപ്രസംഗത്തിൽ ഇസ്ലാമിക തീവ്രവാദത്തിന് CPM-ഉം കോൺഗ്രസും ഒരുപോലെ വളം വെച്ച് കൊടുക്കുകയാണ് എന്ന നിരീക്ഷണം നിലനിൽക്കെ ഈ തുറന്നു പറച്ചിലിന് പ്രസക്തിയുണ്ട് എന്ന് കത്തോലിക്ക സഭ പറയുന്നതിനൊപ്പം മറ്റൊന്നുകൂടി ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇസ്രയേൽ-ഹമാ-സ് യുദ്ധത്തിൽ പൊലിയുന്ന മനുഷ്യരെക്കുറിച്ച് പറയണം എന്നതിൽ സംശയമില്ല. പക്ഷേ ലോകമെങ്ങും ഇസ്ലാമിക ഭീകര പ്രസ്ഥാനങ്ങൾ കൊന്നൊടുക്കുന്ന ക്രൈസ്തവരെക്കുറിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ എഴുതുകയില്ല എന്ന പരമാർത്ഥം വളച്ചുകെട്ടില്ലാതെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ദീപിക. ദീപിക നടത്തിയ പരാമർശങ്ങളിലേക്ക് പോകാം. ഇസ്ലാമിക തീവ്രവാദം ആഗോളതലത്തിൽ വരുത്തിയ വിനാശങ്ങൾക്കനുസരിച്ച് നിലപാടുകൾ നവീകരിക്കാതിരുന്ന കോൺഗ്രസും ഇടതു പാർട്ടികളും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലതുപക്ഷ ചിന്തകൾക്കും രാഷ്ട്രീയത്തിനും വർഗീയതയ്ക്കും ചെയ്തു കൊടുത്ത സഹായം ചെറുതല്ല. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ തീവ്രവാദം സാന്നിധ്യം അറിയിച്ചു എങ്കിലും മതേതര പാർട്ടികൾ കണ്ണടച്ച് ഇരുട്ടാക്കി. ഇസ്ലാമോഫോബിയ എന്ന വാക്ക് പൂർണ്ണമായും തള്ളിക്കളയാനാവില്ല എങ്കിലും അതിന്റെ ദുരുപയോഗം കൊണ്ട് വളർന്നു പന്തലിച്ചത് പൊളിറ്റിക്കൽ ഇസ്ലാം അഥവാ രാഷ്ട്രീയ ഇസ്ലാമാണ്. അതോടെ ഇതര മതവർഗീയതകൾക്കും വളരാൻ സാഹചര്യമൊരുങ്ങി. ഇത്തരമൊരു സാഹചര്യത്തിലാണ് CPM സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ കേരളത്തിലും പിടിമുറുക്കിയ രാഷ്ട്രീയ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞത്. ഈ നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുമെന്നോ ഒരു മതേതര സമൂഹത്തിനുമേൽ ഇഴഞ്ഞു കയറിയ രാഷ്ട്രീയ ഇസ്ലാമിനെ CPM-ഉം മറ്റ് രാഷ്ട്രീയ പാർട്ടികളും തള്ളിപ്പറയുമെന്നോ ഉറപ്പില്ല. കാരണം പി ജയരാജൻ കണ്ട രാഷ്ട്രീയ ഇസ്ലാമിനെ CPM കാണാനിടയില്ല. അതിനും തീവ്രവാദത്തിന്റെ കാര്യത്തിൽ കോൺഗ്രസ് ലൈനാണല്ലോ. കണ്ണൂരിലെ ഒരു പ്രാദേശിക ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അടുത്ത മാസം പ്രസിദ്ധീകരിക്കാനിരിക്കുന്ന പുതിയ പുസ്തകത്തിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് പി ജയരാജൻ സൂചന നൽകിയത്. കേരളത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് റിക്രൂട്ട്മെന്റ് വ്യാപകമായി. ഇവിടെയുള്ള മതനിരപേക്ഷ ചട്ടക്കൂട്ടിനകത്ത് ജീവിക്കാൻ പറ്റില്ല, മതരാഷ്ട്രത്തിൽ മാത്രമേ തങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ എന്നുള്ള അപകടകരമായ സന്ദേശത്താൽ സ്വാധീനിക്കപ്പെട്ടവരാണ് വഴിതെറ്റിയവർ. അത് ഗൗരവത്തിൽ കാണണം. മുസ്ലിം രാഷ്ട്രീയവും രാഷ്ട്രീയ ഇസ്ലാമും തമ്മിൽ വ്യത്യാസമുണ്ട്. ലോകാടിസ്ഥാനത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാം വലിയ പ്രശ്നമായി വരികയാണ്. കേരളത്തിലടക്കം ചില ചെറുപ്പക്കാർ വഴിതെറ്റി ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർന്ന് സിറിയയിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ പോയി എന്നൊക്കെ നമ്മൾ കേട്ടു. അതിശയോക്തിപരമായി കാണേണ്ട IS-നെതിരെ സുന്നി സംഘടനകൾ ഉൾപ്പെടെ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്നാൽ സലഫിസത്തിന്റെ ഭാഗമായി ഒരു ആശയതലം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടുമൊക്കെ സൃഷ്ടിക്കുന്ന അപകടകരമായ ആശയം ഈ പുസ്തകം ചർച്ച ചെയ്യപ്പെടണം. എതിർപ്പുണ്ടാകും, അത് ആരോഗ്യകരമായ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ജയരാജന്റെ ഒരു കണ്ടെത്തലും പുതിയതല്ല. പക്ഷേ ഇസ്ലാമിക തീവ്രവാദത്തിന് CPM-ഉം കോൺഗ്രസും ഒരുപോലെ വളം വെച്ചു കൊടുക്കുകയാണ് എന്ന നിരീക്ഷണം നിലനിൽക്കെ ഈ തുറന്നു പറച്ചിലിന് പ്രസക്തിയുണ്ട് എന്ന് കത്തോലിക്ക സഭ പറയുന്നു. ഈ ഓണക്കാലത്ത് ദീപിക പുറത്തിറക്കിയ വാർഷിക പതിപ്പിൽ ഇന്ത്യയിൽ വളർന്നു വരുന്ന രാഷ്ട്രീയ ഇസ്ലാമിനെ കുറിച്ചും അതിനെ പ്രതിരോധിക്കാൻ എന്ന വിധം രൂപപ്പെടുന്ന ഒരു വർഗീയതയെക്കുറിച്ചും അവയെല്ലാം ചേർന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തെ രൂപപ്പെടുത്തുന്നതിനെക്കുറിച്ചും വിശദമാക്കുന്നുണ്ട്.
അത്തരമൊരു നിലപാടിനെ സ്ഥിരീകരിക്കുന്നതാണ് ജയരാജന്റെ തുറന്നു പറച്ചിൽ. മതവും രാഷ്ട്രീയവും രണ്ടല്ലാത്ത ഇസ്ലാമിക തീവ്രവാദത്തെ തിരിച്ചറിയുന്നതിൽ പരാജയപ്പെട്ടവർ വലതുപക്ഷ രാഷ്ട്രീയത്തിന് ലാഭവും മതേതര രാഷ്ട്രീയത്തിന് നഷ്ടവും ഉണ്ടാക്കി. കാശ്മീർ ഇന്നും പരിഹരിക്കപ്പെടാത്ത വിഷയമാണ്. പക്ഷെ പ്രത്യേക അവകാശങ്ങളും ആനുകൂല്യങ്ങളും കൊടുത്തല്ല ഭീകരപ്രസ്ഥാനങ്ങളെ നേരിടേണ്ടത് എന്ന BJPയുടെ നിലപാടിന് സ്വീകാര്യത വർദ്ധിക്കുന്നുവെന്ന് കത്തോലിക്ക സഭ തുറന്നു പറയുന്നു. പ്രത്യേകിച്ചും പതിറ്റാണ്ടുകൾ ഭരിച്ചിട്ടും തീവ്രവാദത്തെ തരുമ്പും പ്രതിരോധിക്കാൻ കോൺഗ്രസിന് കഴിയാതിരുന്ന ചരിത്രമുള്ളപ്പോൾ കേരളത്തിലും തീവ്രവാദികൾ അഴിഞ്ഞാടിയത് പലതവണ കണ്ടു. പക്ഷെ കേരളം മാറി മാറി ഭരിച്ചവർക്ക് പോപ്പുലർ ഫ്രണ്ടിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. ഇസ്ലാമിനെ മാത്രം അടിസ്ഥാനമാക്കിയുള്ള ഒരു രാഷ്ട്രീയ വ്യവസ്ഥയെക്കുറിച്ചാണ് അൽ ഖ്വയ്ദയും താലിബാനും ബൊക്കോ ഹറാമും ഹമാസും ഹിസ്ബുള്ളയും പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ പറയുന്നത് എന്ന് ഇവർക്കെന്നാണ് മനസ്സിലാകുക എന്ന് മുഖപത്രത്തിൽ ചോദിക്കുന്നു. പക്ഷപാതപരമായ രാഷ്ട്രീയ റിപ്പോർട്ടിങ്ങും വിശകലനങ്ങളും നിരീക്ഷണങ്ങളും കേരളത്തിലെ പൊതുബോധത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. അന്തർദേശീയ റിപ്പോർട്ടിങ്ങിൽ നിന്ന് അവർ ഏറ്റവും അധികം മതപീഡനം അനുഭവിക്കുന്ന ക്രൈസ്തവരെ ഒഴിവാക്കുകയും ഏറ്റവും അധികം പീഡനങ്ങൾ നടത്തുന്നവരെ ഇരകളായി അവതരിപ്പിക്കുകയും ചെയ്തു. ഇറാഖിലും നൈജീരിയയിലും ഈജിപ്തിലും സിറിയയിലും ബുർക്കിന ഫാസോയിലും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ ഇസ്ലാമിക ഭീകരർ ക്രൈസ്തവരെ ഉന്മൂലനം ചെയ്യുകയാണ്. ഇറാഖിൽ തീവ്രവാദികൾ കൊന്നൊടുക്കിയതിൽ ബാക്കിയുള്ള 3 ലക്ഷത്തോളം ക്രൈസ്തവർ ഇസ്ലാമിക് സ്റ്റേറ്റ് പ്രബലമായ 2014-ന് ശേഷം പലായനം ചെയ്തു. ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ജെറമി ഹണ്ട് തലവനായ കമ്മീഷന്റെ 2019 റിപ്പോർട്ട് പ്രകാരം വംശഹത്യ എന്ന് പറയാവുന്ന പീഡനങ്ങളാണ് മിഡിൽ ഈസ്റ്റിലെ ക്രൈസ്തവർ നേരിടുന്നത്. ദശലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികൾ അവരുടെ വീടുകളിൽ നിന്ന് പറിച്ചെറിയപ്പെട്ടു. മതപീഡനങ്ങളിൽ 80% ക്രൈസ്തവർക്കെതിരെയാണ് എന്നത് അസുഖകരമായ സത്യമാണെന്ന് റിപ്പോർട്ട് പറയുന്നു. ഇപ്പോൾ സ്ഥിതി കൂടുതൽ ദയനീയമായിരിക്കുകയാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ പൊലിയുന്ന മനുഷ്യരെക്കുറിച്ച് പറയണം എന്നതിൽ സംശയമില്ല. പക്ഷേ ലോകമെങ്ങും ഇസ്ലാമിക ഭീകര പ്രസ്ഥാനങ്ങൾ കൊന്നൊടുക്കുന്ന ക്രൈസ്തവരെക്കുറിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ എഴുതുകയില്ല. ഉറപ്പായും ഇരട്ടത്താപ്പുണ്ട്. പാലസ്തീനിൽ വീട് നഷ്ടപ്പെട്ട മനുഷ്യരെക്കുറിച്ച് മാധ്യമങ്ങൾ പറയുന്നത് കൊണ്ട് നമുക്കവരോട് സഹതാപമുണ്ട്. പക്ഷെ അതേ ദിവസങ്ങളിൽ അവിടെ നിന്ന് ദൂരെയല്ലാതെ അസർബൈജാനിലെ നാഗർണോ കരാബാക്കിൽ നിന്ന് 1.25 ലക്ഷം അർമേനിയൻ ക്രിസ്ത്യാനികളെ തല്ലിയോടിച്ചത് നമ്മൾ അറിയുന്നത് പോലുമില്ല. പലസ്തീനിൽ വീടും കുടിയും നഷ്ടമായ മനുഷ്യരെക്കുറിച്ച് ലോകത്തെ കണ്ണീരോടെ ബോധിപ്പിച്ചു. തുർക്കി പ്രസിഡന്റ് എർദോഗനാണ് അസർബൈജാനെ ഈ ബുൾഡോസർ രാജിന് സഹായിച്ചത്. അത് എർദോഗന്റെ മത തീവ്രവാദ രാഷ്ട്രീയം. പക്ഷേ ഇത്തരം തീവ്രവാദ പൂഴ്ത്തിവെപ്പുകളിലൂടെ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും ബുദ്ധിജീവികളും സൃഷ്ടിച്ച പൊതുബോധം തിരുത്തപ്പെടേണ്ടതുണ്ട്. ആഗോള സമാധാനത്തിന്റെ യഥാർത്ഥ ഭീഷണി ഇസ്ലാമിക തീവ്രവാദമാണ്. അതിന്റെ മുഖം മൂടി മാറ്റാൻ പി ജയരാജനെ പോലെ ആരെങ്കിലുമൊക്കെ വരുന്നത് പ്രതീക്ഷ ഉണർത്തുന്നു. ഇങ്ങനെയാണ് ആ ലേഖനം അവസാനിച്ചിരിക്കുന്നത്. എന്തായാലും വളച്ചുകെട്ടില്ലാതെ ദീപികയും പ്രതികരിച്ചിരിക്കുന്നു. എന്തായാലും വളച്ചുകെട്ടില്ലാതെ കത്തോലിക്ക സഭയും പ്രതികരിച്ചിരിക്കുന്നു. News desk Karma News.